Hello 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 friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum കുമാരപുരത്ത് നിന്ന് നേരെ കിംസിലോട്ട് പോകുന്ന വഴിക്കാണെങ്കിൽ പഴയ കാലത്തെ കുറേ ഗ്രാമഫോണുകളും നമ്മുടെ ആൻറ്റിക് കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റിയായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സമീപിക്കാൻ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയതിൻ്റെ പേരിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
കണ്ടീഷനാണ്, കറണ്ടോ ബാറ്ററി ഒന്നും വേണ്ട, just winding.
Just winding, just ഏതെങ്കിലും ഒന്ന് ഡെമോ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അതെ അതെ, കാണിക്കാം കാണിക്കാം.
സി ഡി ഉണ്ട്, ഒരു സി ഡി നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
സി ഡി എടുത്തേടാ.
അപ്പോൾ സി ഡി ഗ്രാമഫോൺ ഇത് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ?
ഇത് നമ്മളിവിടെ പറയുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആ വിലയിലൊക്കെ നെഗോഷ്യബിൾ ആണ്.
വിലയൊക്കെ നെഗോഷ്യബിൾ ആണ്. അതാ
ഇതൊരു പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ കറക്കുക, കറണ്ടോ ബാറ്ററിയോ ഒന്നും വേണ്ട. എന്നതിന് അതെ, അതിനുശേഷം ഇതിങ്ങ് തട്ടി കൊടുക്കുക.
പതിനഞ്ച് പ്രാവശ്യം കറക്കുക.
തട്ടുന്ന സമയത്ത് കറങ്ങും.
ഓക്കെ,
ഇത് കറങ്ങുന്ന സമയത്ത് ഈ നീഡിലിങ്ങ് വെച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണം.
ഒരു നീഡിലുണ്ടല്ലേ അതിൽ. ഓക്കെ,
ഇത് ഇത് ടച്ച് ആകുമ്പോഴാണ് നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുക.
പൊളി പൊളി പൊളി, സൂപ്പർ. ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ.
പിന്നെ സ്പെഷ്യാലിറ്റി കറണ്ടോ ബാറ്ററിയോ ഒന്നുമില്ല.
കോപ്പിറൈറ്റ് ഒന്ന് എന്നും വേണ്ട. ഇത് സി ഡി അടക്കം സി ഡി എത്ര എണ്ണം കിട്ടും?
സി ഡി നമ്മൾ ഇതിനെ കൂടെ ഒരെണ്ണം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
ഒരെണ്ണം ഫ്രീ ആയിട്ട്. അല്ലാതെ സി ഡി ആണെങ്കിൽ
അല്ലാണ്ട് നിങ്ങൾക്ക് പഴയതേ വാങ്ങിക്കാൻ കിട്ടുള്ളൂ, പുതിയതില്ല. പണ്ട് കാലങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ച് മാത്രം.
അത് സി ഡി കയ്യിലുണ്ടോ?
ഇപ്പം എൻ്റെ കയ്യിലില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, അപ്പൊ സി ഡി വാങ്ങിക്കാന്നുള്ള എന്നാലും ഒരു ആന്റി കളക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്കിത് വാങ്ങിച്ച് സൂക്ഷിക്കാവുന്നതാണ്.
അതെ
ഇത് സ്കോപ്പ്, ടെലസ്കോപ്പ്, ഇതെങ്ങനെയാ റേറ്റ് വരുന്ന?
അതെ അതെ. ഇത് വരുന്നത് പതിനാറ് അഞ്ഞൂറ്.
പതിനാറ്. ഇത് വർക്കിംഗ് കണ്ടീഷനാണ്.
ആ വർക്ക് കണ്ടീഷനാണ്, നല്ല യൂസ്ഫുള്ളാണ്.
എത്ര ദൂരം വരെ കാണാൻ പറ്റും?
ഇതൊരു ഏകദേശം ഒരു ആറ് കിലോമീറ്ററൊക്കെ നമുക്ക് വളരെ അടുത്തായിട്ട് കാണാം.
നമുക്കത് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി കാണാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കുന്നത്. ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് ചെറിയ പഴയ കാലത്തെ ഷിപ്പ്.
ഇത് പണ്ടത്തെ കപ്പലാണ്, ഷിപ്പ് ഫുള്ള് ബ്രാസാണ്, നല്ല വെയിറ്റാണ്.
ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഈ ഫോൺ ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് വർക്കിംഗ് കണ്ടീഷനാണ്, കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. സാധാ ടെലിഫോൺ.
കണക്ഷൻ കൊടുത്തതിനെ വർക്ക് ചെയ്യും.
അതെ.
ഓക്കെ, നമ്മള്
പിന്നെ ഇൻകമിങ് വരുമ്പോൾ ബെല്ലടിക്കും, ഇവിടെ നല്ല സൗണ്ടാണ്.
നല്ല സൗണ്ടാണ് അവിടെ. ജിയോയുടെ കണക്ഷൻസ് വൈഫൈ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഈ ക്ലോക്ക് കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. ഉള്ളിലെ മെക്കാനിസം ഒക്കെ പുതിയതാണ്, ബോഡി മാത്രമേ പഴയത്.
ചെറിയ സ്കോപ്പ് പരിപാടികളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗ്ലോബ് ഇതെല്ലാം എല്ലാം ഒരു നാലും അഞ്ചും ആ ഒരു റേറ്റ് ഒക്കെയാണ്. ക്ലോക്കൊക്കെ എങ്ങനെയാണ് ചേട്ടാ? ഇത്
ക്ലോക്ക് വരുന്നത് ഉള്ളിലെ മെക്കാനിസം പുതിയതാണ്, ബോഡി മാത്രമേ പഴയതുള്ളൂ.
ബോഡി മാത്രമേ പഴയതുള്ളൂ. ഈ ബോഡി മാത്രമേ പഴയുള്ളൂ, അകത്തുള്ളത് പുതിയതാണ് അല്ലേ?
പുതിയതാണ്. അതെ, സപ്പോസ് ഫ്യൂച്ചറിൽ വല്ല പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കാൻ പറ്റാവുന്ന രൂപത്തിലാണ്.
ശരിയാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് നമുക്ക് ഒരു എത്ര ഒരു ആറ് കിലോമീറ്ററിന് അടുത്തുള്ളൊക്കെ വളരെ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
സ്കോപ്പാണ് കേട്ടോ, ടെലസ്കോപ്പ് കണ്ടോ, ടെലസ്കോപ്പ് നമുക്കൊരു വെയിറ്റ് ഉണ്ടോ?
ടെലിസ്കോപ്പ് സൂപ്പർ ആയിട്ടാണ്. അതെ അതെ, വളരെ നല്ല ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കാണാം. ഓ, വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത് ഗൈസ്. സംഭവം കൊള്ളാം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ബൈനോക്കുലേഴ്സും അവൈലബിൾ ആണ്.
ബൈനോക്കുലർ
ആ ഇത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ, സംഭവം കൊള്ളാം, സൂപ്പർ.
നമുക്ക്.
ഓ, ഇത് ഇങ്ങനെയാണ് സംഭവം തുറക്കേണ്ടത് കേട്ടോ. തുറക്കേണ്ട എങ്ങനെയും നമുക്ക് അറിഞ്ഞൂടായിരുന്നു, അതുകൊണ്ടാണ്. സംഭവം കൊള്ളാം, സൂപ്പർ. ഇത് ചെറിയ
ഇത് ഇത് പഴയ കാലത്തെ മണി മണൽ ഘടികാരം.
ഓ മണൽ ഘടികാരം. ഇത് ഇങ്ങനെ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇങ്ങനെ മറിച്ച് വെച്ച് ടൈം നോക്കും. ഇതിനകത്ത് കോമ്പസും ഉണ്ട് ഫ്രണ്ട് സൈഡിൽ.
കോമ്പസും അവൈലബിൾ ആണ്. കോമ്പസ് വർക്കിംഗ് ആണ്.
ആ,
ആ യെസ്, വർക്കിംഗ് ആണ്. അത് സംഭവം കറങ്ങുന്നുണ്ട് കേട്ടോ. മണൽ ഘടികാരം. ഇതാ മണൽ നമ്മൾ അങ്ങനെ ഇട്ടു. യെസ്, മണൽ വരുന്നുണ്ടോ? പതുക്കെ പതുക്കെ വരും. എത്ര സമയം കൊണ്ട് ഇത് ഫില്ലാവും?
അതൊരു അഞ്ച് മിനിറ്റ് ഉണ്ട്.
അഞ്ച് മിനിറ്റ് കൊണ്ട് ഫില്ലാവും. ഇതെല്ലാം ആന്റി കളക്ഷൻസ് ആണ്. ഇതെല്ലാം ക്ലോക്ക് ഐറ്റംസിലാണ്. ഇതൊക്കെ ചെറുതൊക്കെ ഇതെല്ലാം കോമ്പസ് ആണ്.
അത് കോമ്പസ്.
ഇത് കോമ്പസ് ആണ് അല്ലേ?
അതെ അതെ
ഇതെല്ലാം കോമ്പസ് ആണ് അല്ലേ?
ആ അതെ അതെ.
ഉണ്ടാ കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ ബോഡി എങ്ങനെയാണ്? ഇതൊക്കെ
അത് ഉള്ളിലെ മെക്കാനിസം പുതിയതാണ്, ബോഡി മാത്രം പഴയതാണ്.
മെക്കാനിസം പുതിയതാണ്. ഇത് ഇതിൻ്റെ ആ ഒരു ഫ്രെയിമൊക്കെ വന്നിട്ട് പഴയതാണ്.
അതെ അതെ പഴയതാണ്. ഇത് നമ്മുടെ പോക്കറ്റ് വാച്ച്, ഗാന്ധിജി ഉപയോഗിച്ചിരുന്നു പോക്കറ്റ് വാച്ച്.
മിക്കതും അതാണ് ഇവരുടെ കളക്ഷൻ. ഗാന്ധിജി ഉപയോഗിച്ചെന്നറിയപ്പെടുന്ന പോക്കറ്റ് വാച്ച്. എന്താ ചെറിയ വാച്ചാണ് കണ്ടോ?
ഇത് നമ്മുടെ ബസ്സിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഹോണ് പഴയ കാലത്ത്.
പഴയ കാലത്തൊരു ഹോൺ. ഒന്ന് പൊളി പൊളി
ഞെട്ടിയാ
ഒന്ന് ഓണിക്കോ. ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. അതിനുശേഷം നമുക്കിതാ ചെറിയ ബെല്ല്.
ബെല്ല് വീട്ടിലേക്കൊന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതിനോട് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ല്, പണ്ടത്തെ കോളിംഗ് ബെല്ല്.
ആ പഴയ കാലത്താ. ആ കൊള്ളാം. ഇത് പുതിയതാണോ?
പ്രത്യേക സംഭവം അല്ല, പഴയ സാധനമാണ് ഇത്.
ഇത്
ഒരു പ്രത്യേകതരം മെറ്റലാണിത്. ഇത് വീണ് കഴിഞ്ഞാൽ മൊത്തം നുറുക്ക് പോലെ പൊടിഞ്ഞു പോകും, പൊടിഞ്ഞു പോകും, വീണാ പൊടിഞ്ഞു പോകും.
മെറ്റലാണോ? പൊടിഞ്ഞു വീണാ പൊടിഞ്ഞു.
പഴയ സാധനമാണ്
പഴയ സാധനമാണ്, വീണാ പൊടിഞ്ഞു എന്നാണ് പറയുന്നത്.
ഇത്. വീണാ പൊടിയൊന്നുമില്ല, ഫുൾ ബ്രാസാണ്, പിച്ചലാണ്.
പിച്ചളയാണ്.
അതെ,
ഓക്കെ, ഇതൊക്കെ എന്താ കമ്പ?
അത് വാക്കിംഗ് സ്റ്റിക്ക് വിത്ത് ടെലിസ്കോപ്പ്. ഇതിനകത്ത് ഇതിനകത്ത് ടെലിസ്കോപ്പ് ഉണ്ട്.
Walkie walkie stick with telescope. ആ ഓക്കെ ഓക്കെ, സൂപ്പർ. അത് കൊള്ളാം.
ഇത് കഴിച്ചവർക്ക് കാണാൻ പറ്റും,
ഞാൻ ആദ്യം വിചാരിച്ച് മറ്റേ വാളായിരിക്കും എന്ന് വിചാരിച്ച്.
കാണാൻ പറ്റും.
വാക്കി സ്റ്റിക്ക് വിത്ത് ടെലിസ്കോപ്പാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കിങ്ങനെ തറയെ കുത്തി കുത്തി നടക്കാനൊക്കെ പറ്റും. സംഭവം കൊള്ളാം, സൂപ്പർ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മണികൾ, ബെല്ലുകൾ, ചെറിയ ചെറിയ ക്ലോക്ക് ഐറ്റംസിലൊക്കെ കാണാൻ പറ്റും. കത്തിയൊക്കെ, കത്തി ഇത് വർക്കിംഗ് ആണോ?
അല്ലല്ല, ജസ്റ്റ് ഓഫീസായിട്ട് വെക്കാനാണ്.
ജസ്റ്റ് നമുക്ക് ആൻറ്റി കളക്ഷൻസ് ആയിട്ട് വയ്ക്കാൻ വേണ്ടി പറ്റിയ കത്തികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ദാ ഇവിടെയൊക്കെ ആൻറ്റി കളക്ഷൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ. ഓ എൻ്റെ പൊന്നെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അത് നമ്മുടെ
ഒരു സെക്കൻഡ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ആൻറ്റി കളക്ഷൻസ് ആയിട്ട് വയ്ക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ഇത് ടൈറ്റാനിക് ടെലിഫോണാണ്. ടൈറ്റാനിക് ടൈറ്റാനിക് ടെലിഫോൺ അത് തന്നെ.
ടൈറ്റാനിക്കിൽ യൂസ് ചെയ്തെന്നറിയപ്പെടുന്ന ടെലിഫോൺ, ഇതേ മോഡൽ സംഭവമാണ്.
ഇതിങ്ങനെ കേൾക്കുക, ഇങ്ങനെ സംസാരിക്കുക.
ഇതെങ്ങനെയാ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ ഉപയോഗിക്കാം. ഉള്ളിലെ മെക്കാനിസമൊക്കെ പുതിയതാണ്.
ഓക്കെ, എന്തെങ്കിലും എന്തെങ്കിലും പറയുമോ ഒന്ന്? ഹലോ,
നമ്മൾ കണക്ഷൻ കൊടുക്കണം. കണക്ഷൻ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ടെലിഫോൺ അങ്ങനെ അതുപോലെ യൂസ് ചെയ്യാം, ലാൻഡ് ലൈന്.
കണക്ഷൻ കൊടുത്തിട്ട് ആണോ?
ആ അല്ല, അതിൽ കേൾക്കുക, ഇതിൽ സംസാരിക്കുക.
ഇത് ഇതിലേക്കൂടെ സംസാരിക്കോ? ഇതിൽ കേട്ട് ഇതിൽ സംസാ ഹലോ ഹലോ.
അതെ അതെ, അങ്ങനെയാണ്.
ഓ, കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ വർക്കിംഗ് തന്നെയാണ്, വർക്കിംഗ് കണ്ടീഷനൊക്കെ ഉള്ളത്.
വർക്കിംഗ് കണ്ടീഷനാണ്, എല്ലാം റീകണ്ടീഷൻ ചെയ്തേക്കാണ്.
ഒരു ആൻറ്റി കളക്ഷൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്പരൊക്കെ ഡയൽ നമ്പരൊക്കെ ഡയൽ ചെയ്താൽ കറക്റ്റായിട്ട് തന്നെ പോകുന്നത്.
ആ ഡയൽ ചെയ്ത് നോർമലി അങ്ങനെ അതേപോലെ ചെയ്യാം. സീറോ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റി വിടണം.
ആൾക്കാരൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട് ഇഷ്ടം പോലെ പേര്. ഓക്കെ, നമുക്ക് ക്ലോക്ക് ഐറ്റംസ് ചില സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഉണ്ടാ ഇത് ഇതെന്താ ആക്ച്വലി?
അത് പഴയ ഭൂഗോളം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്.
ഓക്കെ, ഇല്ല, old is gold. Chess ബോർഡൊക്കെ ഉണ്ട്. ചെസ് ബോർഡ് ഇത് പഴയതാണ് എന്ന് തോന്നുന്നു.
ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണ ഫാൻ. മണ്ണെണ്ണ വെച്ച് കത്തിച്ച് ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഈ വിളക്ക് കത്തി മണ്ണതിനകത്ത്, ഈ വിളക്കിനകത്ത്
മണ്ണെണ്ണ എവിടെ ഒഴിക്കണത്? മണ്ണെണ്ണ ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. എങ്ങനെ അതിലെ കൂടെ ഒഴിക്കും?
ഇത് ഇതും കൂടെ എടുത്തെടുക്കാം, ഇതിലൂടെ
ഓക്കെ, പഴയ കാലത്ത് ഉപയോഗിക്കുന്ന മണ്ണെണ്ണ വിളക്കാണ്.
ഇതിലൊഴിക്കുക.
ഓക്കെ, മണ്ണെണ്ണ ദാ ഈ സൈഡിൽ കൂടെ ഒഴിക്കുന്നു. ഓക്കെ, ഈ എവിടെ എവിടെ കൊടുക്കും?
അതെ, എന്നിട്ട് ഇത് തീ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറങ്ങും. ഇവിടെ ഇവിടെ ഇതിന് ഇവിടെ തിരിയുണ്ട്. ഈ വിളക്കിന് ഇതിനകത്ത് തിരിയുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ഈ വിളക്കിന്
ആ സംഭവം കൊള്ളാം കേട്ടോ.
ഇവിടെ തിരിയുണ്ട്.
തിരിവുണ്ട്.
ഈ തിരിയിൽ നമ്മൾ വിളക്ക് സാധാരണ തിരി നമ്മളെ മണ്ണെണ്ണ ഇതെങ്ങനെ വിളക്കുണ്ടാവുക, വിളക്കിൻ്റെ തിരി എങ്ങനെ അതേപോലെ ആ മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തിരിയിടുക.
തിരി നമ്മൾ സാധാരണ തിരി തന്നെയാണ്. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തിരി ഇടുക. ആ തിരി അതിൻ്റെ അകത്ത് കിടക്കുകയാണ്.
ആ പണ്ട് ഉപയോഗിച്ചാണ്.
ഇപ്പൊ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേര് സംഭവം ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇത് സാധാ ഫോണാണല്ലേ?
ആ ടെലിഫോൺ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും.
കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വർക്ക് ചെയ്യും. ഇത് ആക്ച്വലി ഇതെന്താ സംഭവം?
അത് സ്റ്റീം സ്റ്റീമിൽ ഉപയോഗിക്കുന്ന ഫാന്, വെസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ സാധനം സ്റ്റീം.
ഏ സ്റ്റീമാ?
അതെ, ആവിയിൽ കറങ്ങും.
ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ് കേട്ടോ. എടാ പഴയ കാലത്തെ ടേപ്പ് റെക്കോർഡർ. ആ ഇത് ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷം അത്ര അത്ര വരുള്ളൂ.
നാൽപ്പത് വർഷമൊക്കെ ഉണ്ടാവും.
ഇത് ആക്ച്വലി ഇത് മുമ്പ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഈ സംഭവം.
ഏഹ് ഇത് മണ്ണെണ്ണ ഫാൻ.
മുമ്പ് മുമ്പ് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ടേപ്പ് റെക്കോർഡറാണ്. നമ്മളെ നാടോടിക്കാറ്റ് മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ ആണെങ്കിൽ ഈ ടേപ്പ് റെക്കോർഡർ ഇത് വർക്കിംഗ് തന്നെയാണ്. ഇതിൻ്റെ കാസറ്റൊക്കെ ഉണ്ട്.
ആ വർക്കിംഗ് ആണ്. കാസറ്റ് ഇടും.
പ്ലേ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ബാറ്ററി ഇല്ല.
ബാറ്ററി ഇല്ല. ബാറ്ററി ഉണ്ടെങ്കിലേ സംഭവമുള്ളൂ.
ബാറ്ററി കറണ്ട് ഉപയോഗിക്കും.
ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ കേട്ടോ. ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ വന്ന് സംഭവം നോക്കുന്നുണ്ട് കേസ്. എന്തായാലും സംഭവം കൊള്ളാം, വർത്താണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് മസ്റ്റായിട്ടും സംഭവം നിങ്ങൾക്കിത് യൂസ് ആവുന്ന രീതിയിലുള്ള ഒരു സെഷൻ തന്നെയാണ് കേസ്. അപ്പോൾ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിതാ ഇവിടെ ഒരു വലിയൊരു ക്ലോക്ക്. ഇത് വർക്കിംഗ് ആണോ ചേട്ടാ?
ആ,
ഇത് വർക്കിംഗ്. ഇത് എത്ര റേറ്റ് വരുന്ന?
ഇത് വരും നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തി അയ്യായിരം രൂപ. ഇത് ബാറ്ററി ആണോ? എങ്ങനെ ബാറ്ററി എന്ന് വെച്ചാൽ എന്ത് ബാറ്ററിയാ?
ബാറ്ററി ഉള്ളിലെ മെക്കാനിക്സ് ഒക്കെ പുതിയതാണ്, ബോഡി മാത്രമേ പഴയത്. നോർമൽ ബാറ്ററി, നമ്മുടെ പെൻ ടോർച്ചിൻ്റെ ബാറ്ററി.
ആണോ?
ആ ആ ബാറ്ററി കറങ്ങും.
ആ ബാറ്ററിയിൽ ഇത് കറങ്ങോ? അത് കൊള്ളാമല്ലേ. ഇതിൽ ആക്ച്വലി ഇതിൽ ആന്റിക് എന്ന് പറയുന്ന ഇതിൽ ഏതൊക്കെ സാധനങ്ങൾ?
ഇതിലെ ബോഡി ഫുള്ളായിട്ട് പഴയതാണ്.
ബോഡി ഈ സാധനം അകത്തുള്ളതാ?
അതെ, ഉള്ളിൽ ഉള്ളിൽ അകത്തിൽ അകത്തുള്ള ഈ ഭാഗങ്ങളൊക്കെ പഴയത് തന്നെയാണ്.
ഏ ബോഡി ഇതൊക്കെ ഇതൊക്കെയാ
അതേപോലെ ഈ ബോഡി പഴയതാണ്. ഉള്ളിലെ മെക്കാനിസം അതൊക്കെ പഴയത് തന്നെയാണ്, പഴയ സാധനം
ഇതൊക്കെ പഴയത് തന്നെയാണ്. ഓക്കെ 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 ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് പഴയതാണ്.
അത്ര തന്നെയാണ്.
ഫോർട്ടി തൗസൻഡ് റുപ്പീസ് നെഗോഷ്യബിൾ ആണ്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ വരുന്നുണ്ട്.